സ്വർണം ഞെട്ടിച്ചു, വൻകുതിപ്പിലെ സ്വർണവില 80,000 കടന്നു. ഇന്നത്തെ പവന് ഗ്രാം വില അറിയാം. കൊച്ചി, കേരളത്തിലെ സ്വർണത്തിന് ഞെട്ടിക്കുന്ന വിലക്കയറ്റം. രാജ്യാന്തര വിപണിയിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് വില കയറുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലും വില കൂടുന്നത്. ഡോളര് മൂല്യം ഇടിഞ്ഞതാണ് സ്വർണവില കുതിക്കാന് കാരണം. മാത്രമല്ല, അമേരിക്കയിലെ പലിശ നിരക്ക് അടുത്താഴ്ച കുറയ്ക്കുമെന്ന പ്രചാരണം ശക്തമാകുകയും ചെയ്തു. ഇനിയും വില വർദ്ധിക്കുമെന്ന് തന്നെയാണ് സ്വർണ്ണ വിപണിയിൽ നിന്നുള്ള വിവരം. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാൻ കാത്തിരുന്നവർക്കാണ് തിരിച്ചടി. കാരണം ഇത്രയും ഉയർന്ന വില കൊടുത്ത് സ്വർണം വാങ്ങാൻ സാധാരണക്കാർക്ക് സാധിക്കില്ല. ഇന്ന് 80,000 കടന്ന് പവന് വില കുതിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വില എത്ര, വില വർദ്ധിക്കാനുള്ള കാരണം എന്നിവ പറയാം. കേരളത്തില് 22 കാരറ്റ് സ്വർണം ഒരു പവന് 80,880 രൂപയാണ് ഇന്നത്തെ വില. 1000 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് 125 രൂപ വർദ്ധിച്ച് 10,110 രൂപയായി. ഇത്രയും വില കയറുമെന്ന് ഉപഭോക്താക്കളെ പോലെ വ്യാപാരികളും പ്രതീക്ഷിച്ചിരുന്നില്ല. വ്യാപാര മേഖല ഇതോടെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇവിടെയും വില നിൽക്കില്ല എന്നാണ് പുതിയ വിവരം. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 8,300 രൂപയായി. 14 കാരറ്റ് ഗ്രാമിന് 6,465 രൂപയിലെത്തി. 9 കാരറ്റ് സ്വർണം ഗ്രാമിന് 4,165 രൂപയുമായി. അതേസമയം വെള്ളിയുടെ വിലയിൽ കേരളത്തിലെ മാറ്റമില്ല. ഗ്രാമിന് 133 രൂപയിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണ ഔൺസ് വില 3,640 ഡോളറിലെത്തി. ഇതാണ് കേരളത്തിലെ വിലയും ഉയരാന് കാരണം. എന്താണ് സ്വർണ്ണവില ഉയരാന് കാരണം? സ്വർണത്തിന്റെ ആഭരണ വിപണി ശോഷിക്കുകയാണ്. വില കൂടിയ കാരണത്താൽ ആഭരണം വാങ്ങാൻ ജനങ്ങൾ മടിക്കുന്നു എന്നത് തന്നെ കാരണം. അതേസമയം കേന്ദ്ര ബാങ്കുകളും നിക്ഷേപകരും വൻതോതിൽ സ്വർണം വാങ്ങുകയാണ്. രാജ്യാന്തര തലത്തിലെ വിപണി അന്തരീക്ഷം തകിടം മറിഞ്ഞ സാഹചര്യത്തിൽ നഷ്ടം വരാതിരിക്കാനാണ് പലരും സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. ഡോളര് മൂല്യം കുറഞ്ഞത് സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഡോളര് മൂല്യം കുറയുമ്പോൾ മറ്റു പ്രധാന കറൻസികളെല്ലാം മൂല്യം വർദ്ധിക്കും. അവ ഉപയോഗിച്ച് വൻതോതിൽ സ്വർണം വാങ്ങൽ നടക്കുകയും ചെയ്യും. ആവശ്യക്കാരേറുന്നതോടെ സ്വർണത്തിന് വില കൂടുന്നത് സ്വാഭാവികമാണ്. 97.35 എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. അമേരിക്കയിലെ പലിശ നിരക്ക് ഈ മാസം 16-ന് നടക്കുന്ന യോഗത്തില് ഫെഡറൽ റിസർവ് കുറയ്ക്കുമെന്ന പ്രചാരണം ശക്തിപ്പെട്ടതും സ്വർണ്ണവില ഉയരാന് കാരണമായി. പലിശ നിരക്ക് കുറയുമ്പോൾ നിക്ഷേപ വരുമാനം ഇടിയും. ഇത് മുൻകൂട്ടി കണ്ട് നിക്ഷേപകർ സ്വർണം വാങ്ങി കരുതി വയ്ക്കുകയാണ്. ഡിജിറ്റലായി സ്വർണം വാങ്ങുന്നവരാണ് കൂടുതൽ. അങ്ങനെയാകുമ്പോൾ ഭൗതികമായി സൂക്ഷിക്കണമെന്ന ഭയം ആവശ്യമില്ല.